അല്ല, ആ ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളോട് വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എം വി ഡിയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ?
യവനെല്ലാം കൂടെ ഈപ്പം പാപ്പച്ചിയെ നിയമം പഠിപ്പിച്ചൊലത്താൻ വന്നതാ.
നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക തന്നെ വേണം സാറേ.
Thank you.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
ഞങ്ങൾക്ക് എല്ലാവർക്കും എം വിഡിയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ ഈ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക്കായി നിർത്തി ഇത് ഓടിക്കളയുന്നതും, അല്ലെ?
ഒരു മര്യാദ വേണ്ടേ?
എന്തൊക്കെ പറഞ്ഞാലും ഇതൊരുമാതിരി മച്ചാർത്ത പരിപാടി തന്നെയാണ്.
ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല. ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കള്ളനാക്കുന്ന പരിപാടി നടപ്പില്ല.
കാര്യം ചൂടുള്ളത് കൊണ്ട് പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
ആകേണ്ടി വന്നതാ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
റോട്ടിലെന്ത് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അതിവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലേ?
നാണൂല്ലേ സാറിന് രണ്ടായിരം രൂപ പാവപ്പെട്ടവരോട് പിരിച്ച് സർക്കാരിന് കൊടുക്കാൻ?
കുറ്റം ചെയ്യുന്നതിനേക്കാൾ ഗുരുതരമാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.